ഒരു ഗ്രാമത്തിന്റെ സംസ്കാരവും നാട്ടുകാരുടെ ഒത്തൊരുമയും ഉയർത്തിക്കാട്ടുന്ന ക്ഷേത്രമാണ് കടമ്പേരി ചുഴലി ഭഗവതി ക്ഷേത്രം. സകല പ്രപഞ്ചത്തിന്റെയും അധിപയാണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധം അനുഗ്രഹീത ഭാവത്തിലുള്ള പ്രതിഷ്ഠയാണ് കടമ്പേരി ചുഴലി ഭഗവതി ക്ഷേത്രത്തിൽ. കേരളത്തിലെ 108 ദുർഗാലയങ്ങളിൽ പ്രശസ്തമായ ക്ഷേത്രത്തിലെ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ദാരുശില്പങ്ങൾ നാശത്തിന്റെ പാതയിലാണ്. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ക്ഷേത്രം ടിപ്പുവിന്റെ പട അതിക്രമിക്കാനെത്തിയപ്പോൾ കടന്നൽക്കൂട്ടം ഓടിച്ചുവിട്ട ചരിത്രം. 60 വർഷങ്ങൾക്ക് മുമ്പ് വരെ പെരുങ്കളിയാട്ടം കെട്ടിയാടിയ ഐതിഹ്യം. കടമ്പേരി ചുഴലി ഭഗവതി ക്ഷേത്രത്തിന്റെ സവിശേഷതകൾ വാക്കുകൾക്കതീതമാണ്. സുന്ദരമായ വാസ്തുശില്പ ഭംഗിയുള്ള ഈ ക്ഷേത്രത്തിന്റെ പല ഭാഗങ്ങളും ജീർണാവസ്ഥയിലാണ്. ലക്ഷണമൊത്ത മരത്തിൽ അതിമനോഹരമായി നടത്തിയ കൊത്തുപണികളെയാണ് പൊതുവെ ദാരുശില്പങ്ങളെന്ന് വിളിക്കുന്നത്. രാമായണത്തിലെയും മഹാഭാരതത്തിലെയും പല സംഭവങ്ങളും മഹാവിഷ്ണുവിന്റെ ദശാവതാരവും പാലാഴി മഥനവുമെല്ലാം ക്ഷേത്രത്തിൽ നമുക്ക് കാണാം. ഓരോ ശില്പങ്ങളും അന്നത്തെ ശില്പിയുടെ മികവ് എടുത്തുകാട്ടുന്ന രീതിയിലുള്ളവയാണ്. അമ്പലത്തിനു ചുറ്റും പുരാണങ്ങളിലെ പല രംഗങ്ങളും വരച്ചു വെച്ചിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനം പടിഞ്ഞാറേ ഗോപുരത്തിന്റെ ചുമരിൽ വരച്ചിട്ടുള്ള ചിത്രമാണ്. ഇത് കാലപ്പഴക്കത്തിൽ ഒട്ടുമിക്കവാറും മാഞ്ഞുപോയ നിലയിലാണ്.
കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ തിരുമുടി ഉള്ളതിൽ ഏറ്റവും വലിയ തിരുമുടി ശ്രീ കടമ്പേരി ചുഴലി ഭഗവതി ക്ഷേത്രത്തിലെ തിരുമുടിയാണെന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ കളരിവാതുക്കൽ ക്ഷേത്രത്തിലും മറ്റുള്ളതിനേക്കാളും വലിയ ഒരു തിരുമുടിയാണ് ഈ ക്ഷേത്രത്തിലും ഉണ്ടായിട്ടുള്ളത്. അതിനു പുറമെ ഈ ക്ഷേത്രത്തിലെ കാലപ്പഴക്കം ചെന്ന ദാരുശില്പങ്ങളാണ് ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വിഭിന്നമായി ഒട്ടനവധി ദാരുശില്പങ്ങൾ ഈ ക്ഷേത്രത്തിന്റെ അകത്തുണ്ട്. അത് പടിഞ്ഞാറെ ഗോപുരത്തിലുള്ള മച്ചുപ്പാവിലും അതുപോലെ തന്നെ ക്ഷേത്രത്തിനകത്ത് ഗോപുരത്ത് പിന്നെ ഉള്ളി അമ്പലത്തിന്റെ അകത്തുള്ള ഒരുപാട് സ്ഥലങ്ങളിലും ഈ ദാരുശില്പങ്ങൾ പല തരത്തിലുള്ള ദാരുശില്പങ്ങളുമുണ്ട്. അത് നല്ല രീതിയിൽ നമുക്ക് നിലനിർത്തണം എന്ന് തന്നെയാണ് ദേവസ്വം ബോർഡിന്റെയും അതുപോലെ തന്നെ ട്രസ്റ്റി ബോർഡിന്റെയും ആഗ്രഹം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി പോവുകയാണ്. ഈ ദാരുശില്പങ്ങൾ എന്ന് പറയുന്നത് ഇപ്പം അന്യം നിന്ന് പോകുന്നതാണ്. എല്ലാ ക്ഷേത്രങ്ങളിൽ നിന്നും ഇപ്പോൾ ഈ ദാരുശില്പങ്ങളൊന്നുമില്ല. അത് ഈ ഇവിടുത്തെ ദാരുശില്പങ്ങൾ എന്ന് പറയുന്നത് ഗജമുഖങ്ങൾ, അതുപോലെ നവഗ്രഹ ദേവതാശില്പങ്ങൾ, പാലാഴി മഥനത്തിന്റെ കഥകൾ, ഇതൊക്കെയാണ് ഈ ദാരുശില്പങ്ങളിലുള്ളത്. അതെല്ലാം മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള തരത്തിലുള്ള ദാരുശില്പങ്ങളാണ്.
കടമ്പേരി ക്ഷേത്രത്തിൽ ചുറ്റമ്പലത്തിന്റെ മേൽപ്പുരയിലും നമസ്കാര മണ്ഡപത്തിലും പടിഞ്ഞാറേ ഗോപുരത്തിന്റെ മച്ചുപ്പാവിലുമാണ് ദാരുശില്പങ്ങളുള്ളത്. ഇവയിൽ പടിഞ്ഞാറേ ഗോപുരത്തിലെ ശില്പങ്ങൾ കുറേയൊക്കെ നശിച്ചു കഴിഞ്ഞു. ഗജമുഖങ്ങളും നവഗ്രഹ ദേവതാ ശില്പങ്ങളുമാണ് ഇവിടെയുള്ളത്. മധ്യഭാഗത്തുള്ള സമചതുരത്തിൽ പാലാഴിമഥന കഥയും അതിനു മുകളിൽ 16 സിംഹമുഖങ്ങളും കൊത്തിയിട്ടുണ്ട്. കാലപ്പഴക്കത്താലും മഴവെള്ളം ചോർന്നുമാണ് പലതും നഷ്ടപ്പെട്ടത്.
ഏകദേശം 250 വർഷത്തിലപ്പുറം പഴക്കമുള്ള ക്ഷേത്രമാണ്. 108 ദുർഗാലയങ്ങളിൽ ഗണനീയ സ്ഥാനത്തിൽ അലങ്കരിക്കുന്ന ക്ഷേത്രമാണ് ശ്രീ കടമ്പേരി ചുഴലി ഭഗവതി ക്ഷേത്രം. ടിപ്പുവിൻ്റെ കാലത്ത് തന്നെ ടിപ്പുവിന് അകത്ത് പ്രവേശിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ സംജാതമായിട്ടുണ്ട്. എന്നുവെച്ചാൽ കടന്തൽ കൂട്ടങ്ങൾ ആക്രമിക്കുന്ന ഒരവസ്ഥ ഉള്ളതുകൊണ്ട് ടിപ്പു തിരിച്ചു പോയി എന്ന് ആണ് സങ്കല്പം. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് എന്ന് പറയുന്നത് ജനുവരി മാസത്തിലെ ഉത്സവമാണ്. ആദ്യം പാട്ടുത്സവം, കടമ്പേരി പാട്ടുത്സവം എന്ന് പറഞ്ഞാൽ 14 ദിവസത്തെ പാട്ടുത്സവമായിരുന്നു നടന്നിരുന്നത്. ഇപ്പോഴത് 4 ദിവസമായിട്ട് ചുരുക്കിയിട്ടുണ്ട്.
ചുറ്റമ്പലത്തിന്റെ മേൽപ്പുരയുടെ നാലു കോണുകളിലും ഘടിപ്പിച്ച കുത്തുകാലുകളിലടക്കം സിംഹരൂപങ്ങളാണ് കൊത്തിയിരിക്കുന്നത്. അവയുടെ മുൻകാലുകൾ ആനയുടെ തുമ്പിക്കൈ ഒരു സംഗീത ഉപകരണമെന്ന പോലെ പിടിച്ചുയർത്തി നാദമാധുരിയിൽ ലയിച്ച് നൃത്തം ചവിട്ടുന്ന ശില്പചാരുത എടുത്തു പറയേണ്ടതാണ്. പടിഞ്ഞാറേ ഗോപുരത്തിലെ മച്ചുപ്പാവിൽ മൂന്ന് ഖണ്ഡങ്ങളിലായി കൊത്തിവെച്ച ശില്പങ്ങൾക്ക് വർഷം കഴിയുന്തോറും നാശം കൂടിക്കൂടി വരികയാണെന്നാണ് ക്ഷേത്രവിശ്വാസികളും കലാസ്വാദകരും ചൂണ്ടിക്കാട്ടുന്നത്. ഒരു നാടിന്റെ തന്നെ സംസ്കാരത്തിന്റെ പ്രതീകമായ ഈ ദാരുശില്പങ്ങൾ പഴയ പ്രൗഢിയോടെ നിലനിർത്തിക്കൊണ്ടു പോരുവാനുള്ള ശ്രമത്തിലാണ് ക്ഷേത്രം ഭാരവാഹികൾ.